ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഗ്രാമറൊക്കെ ഉണ്ടല്ലോ, ഞാനൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സോ എനിക്ക് അതൊന്നും കത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നീട് തിരിച്ചു പോയി ആലോചിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എന്നിട്ട് എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറൊക്കെ ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കായിട്ട് തന്നെ നമുക്കുണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും നമുക്ക് ഓർമ്മയുണ്ടോ? സത്യം പറഞ്ഞാൽ നമുക്കതിനകത്ത് തിയറട്ടിക്കലായിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ അത് ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നല്ല, പ്രാക്ടിക്കലി യൂസ് ചെയ്തപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ചെറിയ സ്പാർക്ക് കത്തിയിട്ടുണ്ട് എന്നല്ലാണ്ട് നമുക്ക് വലുതായിട്ട് അതിനെപ്പറ്റി ഒരു ധാരണ കിട്ടിയിട്ടില്ല. So it was this point like I thought, എന്താണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്? പ്രാക്ടിക്കാലിറ്റി അല്ലെങ്കിൽ പ്രാക്ടിക്കൽ യൂസ് ഓഫ് ലാംഗ്വേജ് ആണ് കുറച്ചും കൂടെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. പാരലലി തിയറി കൊണ്ടുപോകണം. തിയറി അലോൺ നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിലിരുന്ന പോലെ നമുക്ക് ഒരു ഐഡിയയും കിട്ടാണ്ട് നമ്മൾ ഇരിക്കുകയായിരിക്കും ഉണ്ടാവുക. Okay, so that is where when we thought of spoken English, spoken English ട്രെയിനിങ്ങിനെ പറ്റി ആലോചിച്ചപ്പോൾ, yes, you will have one hour of grammar class, one hour of അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമർ ക്ലാസ് എന്ന് എന്നോട് ആരെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന്. So we are done with grammar. So അതെങ്ങനെ നമുക്ക് കുറച്ചും കൂടെ പ്രാക്ടിക്കലി യൂസ് ചെയ്ത് പഠിക്കാം എന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ ടീച്ചർ ഞാൻ സ്റ്റുഡൻസിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു ക്രിയേറ്റീവ് പാർട്ട്. സോ സ്പീക്കിംഗ് ചെയ്യാൻ നേരത്ത്, especially in Kerala, most of us know how to speak in English, അല്ലേ? അവിടെയാണ് ഒരു ഒരു ആവറേജ് സ്പീക്കറിന് ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്നത്. I think so. ഇപ്പോൾ നമ്മളൊരു ആവറേജ് സ്പീക്കറാണ്, അത്യാവശ്യം നമുക്ക് ജീവിച്ചു പോകാനുള്ള ഇംഗ്ലീഷൊക്കെ നമുക്കറിയാം. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഉള്ള കേരളത്തിൽ there are lot of people who speaks very good language. അവിടെ നമ്മുടെ കോൺഫിഡൻസ് കുറേ ഇടിച്ച് താത്തുവാണ്. Okay, so am I speaking right? എൻ്റെ ഗ്രാമാറ്റിക്കലി ഞാൻ കറക്റ്റ് ആണോ? ഈ ഒരു ഏരിയ ആണ് ഞാൻ കറക്റ്റ് ചെയ്യാനായിട്ട് ബേസിക്കലി ഉദ്ദേശിച്ചത്. And that is a purpose of our spoken English training.